കേരളത്തിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതാ മുന്നറിയിപ്പുമായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. 5 ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. വ്യാഴാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും വെള്ളിയാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് എന്നീ ജില്ലകളിലും ശനിയാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ഇങ്ങനെയാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളത്തിന് മുകളിലായി രൂപപ്പെട്ട ചക്രവാത ചുഴിയുടെ ഫലമായി കേരളത്തിൽ അടുത്ത 5 ദിവസം ഇടി, മിന്നൽ, കാറ്റോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മണിക്കൂറിൽ 30-40 കിലോമീറ്റർ വേഗതയിലുള്ള കാറ്റിനും ശനിയാഴ്ച വരെ അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. തെക്കൻ പടിഞ്ഞാറ് ബംഗാൾ ഉൾക്കടലിൽ തമിഴ്നാട് ആന്ധ്രാ തീരത്തിന് അകലെയായി ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. വടക്ക് കിഴക്ക് ദിശയിൽ സഞ്ചരിക്കുന്ന ന്യൂനമർദ്ദം വെള്ളിയാഴ്ച രാവിലെയോടെ മധ്യ ബംഗാൾ ഉൾക്കടലിൽ തീവ്ര ന്യൂനമർദ്ദമായി മാറാനും സാധ്യതയുണ്ട്. തുടർന്ന് വടക്കുകിഴക്കൻ ദിശയിൽ സഞ്ചരിച്ച് വീണ്ടും ശക്തി പ്രാപിക്കും എന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. കാലവർഷം എത്തും മുൻപേ അതിതീവ്ര മഴ വ്യാപകമായതോടെ കൊച്ചി നഗരം ഉൾപ്പെടെ വിവിധ പ്രദേശങ്ങൾ വെള്ളക്കെട്ടിലായി. 3 ദിവസം കൂടി കനത്ത മഴ തുടരും എന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരുന്നു. ഇതുവരെ കാണാത്ത രീതിയിലുള്ള വെള്ളക്കെട്ടിന് സാക്ഷ്യം വഹിക്കുകയായിരുന്നു കൊച്ചി നഗരത്തിലെ ഇൻഫോ പാർക്ക്. കഴിഞ്ഞ മണിക്കൂറുകളിലെ അതിശക്തമായ മഴയെ തുടർന്ന് ഇൻഫോ പാർക്കിൽ നിന്ന് പുറത്തിറങ്ങാനാവാതെ ജീവനക്കാരും പ്രതിസന്ധിയിലായി. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വാർഡുകളിൽ വെള്ളം കയറി. മാതൃ ശിശു സംരക്ഷണ കേന്ദ്രത്തിലെ താഴത്തെ വാർഡിലാണ് വെള്ളം കയറിയത്. ജില്ലയിൽ 4 കൺട്രോൾ റൂമുകൾ തുറന്നു. തൃശൂരിലും അതിശക്തമായ മഴയാണ് ലഭിച്ചത്. ജില്ലയിൽ വിവിധ ഭാഗങ്ങളിൽ വെള്ളക്കെട്ടുണ്ടായി. അശ്വിനി ആശുപത്രിയിലും പരിസരത്തെ വീടുകളിലും വെള്ളം കയറി. അശ്വിനി ആശുപത്രിയുടെ ICUയിൽ വരെ വെള്ളം കയറി. തൃശൂർ കിഴക്കേക്കോട്ടയിലെ ബിഷപ്പ് ഹൗസിൽ സമീപത്തെ മതിൽ തകർന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ തെക്കേ നടപ്പുരയിൽ വെള്ളം കയറി. കനത്ത മഴയിൽ കോഴിക്കോട് പന്തീരങ്കാവ് കോടൽ നടക്കാവ് ദേശീയപാത സർവീസ് റോഡ് തകർന്നു. ഇടുക്കി വണ്ടിപ്പെരിയാറിൽ ഇഞ്ചിക്കാട് എസ്റ്റേറ്റിൽ തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന ലയത്തിൽ ഒരു ഭാഗം ഇടിഞ്ഞു വീണു. തൃശൂർ ചോറ്റുപുഴ റോഡിൽ ഒരു വലിയ മാവ് കടപുഴകി വീണ് പുലർച്ചെ 4-ന് റോഡിന് കുറുകെ 11 kV ലൈനിനു മുകളിലാണ് വീണത്. തൃശൂർ അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നുള്ള സംഘം 3 മണിക്കൂർ നേരത്തെ പരിശ്രമിച്ചിട്ടാണ് ഒടുക്കം മരം നീക്കം ചെയ്തത്. ശക്തമായ മഴയുടെ സാഹചര്യത്തിൽ പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ആരോഗ്യവകുപ്പ് ഡയറക്ടറേറ്റിൽ സ്റ്റേറ്റ് കൺട്രോൾ റൂം ആരംഭിച്ചതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. പകർച്ചവ്യാധി പ്രതിരോധത്തിന് ആരോഗ്യവകുപ്പ് state level rapid response team രൂപീകരിച്ചു. 25 അംഗങ്ങളാണ് RR ടീമിലുള്ളത്.